ശബരിമല സ്വർണ്ണക്കൊള്ള ഡി മണിയിൽ എത്തി നിൽക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നാം എല്ലാവരും കണ്ടത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ഡി മണിക്ക് ബന്ധമുണ്ടെന്നതിന്റെ തെളിവില്ല എന്നാണ് ഇപ്പോൾ SIT പറയുന്നത്. കേസ് അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുവദിച്ച സമയം 2026 ജനുവരി 5-ന് അവസാനിക്കാനിരിക്കെയാണ് കേസിൽ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്ന അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തലിലാണ് ഡി മണിയെ കൂടി ചോദ്യം ചെയ്തത്. എന്നാൽ ചോദ്യം ചെയ്യലിനൊടുവിൽ ശബരിമലയുമായി ഡി മണിക്ക് ബന്ധമൊന്നുമില്ലെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതേസമയം മണിയും ശ്രീകൃഷ്ണനും ഇറിഡിയം തട്ടിപ്പുകാരാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. മണിയുമായി ഇപ്പോൾ ബന്ധമില്ലെന്ന് ശ്രീകൃഷ്ണൻ പറയുന്നുമുണ്ട്. തിരുവനന്തപുരത്ത് വന്നത് 2 പ്രാവശ്യമെന്നാണ് മണിയുടെ മൊഴി. ഇതോടെ കേസ് അന്വേഷണം പാതി വഴിയിലാകുമോ എന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. തനിക്ക് പ്രവാസിയെയോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയോ അറിയില്ലെന്നാണ് d mani മൊഴി നൽകിയിരിക്കുന്നത്. മണിക്ക് പിന്നിൽ ഇറിഡിയം തട്ടിപ്പ് സംഘമാണെന്ന നിഗമനത്തിലാണ് SIT. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പല പ്രമുഖരെയും ഉൾപ്പെടെ ശ്രീകൃഷ്ണൻ തട്ടിപ്പിനിരയാക്കിയെന്നും മണിയുടെ സംഘത്തിന്റെ മൊഴിയിൽ മുഴുവൻ ദുരൂഹതയുണ്ടെന്നുമാണ് SITയുടെ കണ്ടെത്തൽ. എല്ലാ തീരുമാനങ്ങളും പത്മകുമാറിന്റേതാണെന്ന് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് അംഗം വിജയകുമാർ മൊഴി നൽകിയിരുന്നു. സഖാവ് പറഞ്ഞു താൻ ഒപ്പിട്ടെന്നാണ് വിജയകുമാറിന്റെ മൊഴി. സ്വർണ്ണപ്പാളി പുതുക്കുന്ന കാര്യം ബോർഡ് യോഗത്തിൽ പത്മകുമാർ പറഞ്ഞപ്പോൾ മറ്റൊന്നും വായിക്കാതെ ഒപ്പിട്ടെന്നുമാണ് വിജയകുമാർ SIT അറിയിച്ചത്. പുറത്തുനിന്നാൽ സർക്കാരിന് നാണക്കേടാകുന്നത് കൊണ്ടാണ് കീഴടങ്ങിയതെന്നുമാണ് വിജയകുമാറിന്റെ മൊഴി. വിജയകുമാറിന്റെ ഈ മൊഴി രണ്ട് തരത്തിൽ വായിക്കാം. ഒന്ന്, വിജയകുമാർ നൽകിയിരിക്കുന്ന മൊഴി ഒന്നെങ്കിൽ സത്യസന്ധമായിരിക്കാം. അങ്ങനെയല്ല എങ്കിൽ പോറ്റിയെ കേറ്റി എന്ന പാട്ടുപോലെ തന്നെ അന്വേഷണം സഖാക്കന്മാരിലേക്ക് മാത്രം വിരൽ ചൂണ്ടാൻ വേണ്ടി ആരൊക്കെയോ ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയിൽ നടക്കുന്ന മൊഴിയാകാം. എല്ലാം അയ്യപ്പൻ നോക്കിക്കോളുമെന്നാണ് പത്മകുമാർ പറഞ്ഞത്. ദൈവതുല്യൻ ആരാണെന്ന ചോദ്യത്തിന് ഏതായാലും ശവന്തീനികളല്ല എന്ന മറുപടിയും പത്മകുമാർ നൽകിയിരുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ 3 പ്രതികളെയും SIT ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങി. ഒന്നാം പ്രതി Unnikrishnan Potti, smart creation CEO Pankaj Bhandari, സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരെയാണ് ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. അതുമാത്രമല്ല, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുമെന്നും അതുവഴി കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാവാം അന്വേഷണ സംഘം. ഈ മൊഴികളും ഡി മണിയുടെ അറസ്റ്റും എല്ലാവരെയും അമ്പരപ്പിച്ചു എന്നതാണ് സത്യം. ഡി മണിയെ ചൂണ്ടയിൽ കുരുക്കി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇട്ടുകൊടുത്ത് മറ്റ് വമ്പൻ സ്രാവുകളെ സംരക്ഷിക്കാനാണോ ഈ നീക്കമെന്നുമുള്ള ചോദ്യങ്ങൾ ഒരു വിഭാഗം ഉയർത്തുകയാണ്. കാരണം കേസ് അവസാനിപ്പിക്കാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിർണായകമാണെന്ന് കരുതിയ ഒരു തെളിവാണ് ഇന്ന് എങ്ങും എത്താതെ നിൽക്കുന്നത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വമ്പൻ ശക്തികളെ ഒളിപ്പിക്കാൻ ഡി മണിയെ പോലെ ചെറിയ ഇരകളെ ഇട്ട് കേസ് വഴിതിരിച്ചു വിടുന്ന തന്ത്രമാണോ നടക്കുന്നതെന്നും സംശയം ഉയരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ മറ്റു വമ്പൻ സ്രാവുകളും ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുണ്ടെന്നും ആഗോള കരിഞ്ചന്തയിൽ ഈ സ്വർണങ്ങൾ വിറ്റോ എന്നും കണ്ടെത്തണമെന്നും ആരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ദിനംപ്രതി പുറത്തു വരുന്നത്.
കേസ് കൂടുതൽ പ്രമുഖരിലേക്ക് നീങ്ങുമോ എന്ന സംശയങ്ങളും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കൂടാതെ സർക്കാരിലെയും രാഷ്ട്രീയ നേതൃത്വത്തിലെയും ഉന്നതരുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി പ്രതികൾക്ക് ബന്ധമുണ്ടോ എന്നും SIT പരിശോധിക്കുമെന്നാണ് സൂചന. ഈ കേസിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ കണ്ടെത്താൻ സാധിച്ചാൽ അത് കേസിനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റുമോ എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകം കണ്ടതിൽ വെച്ച് ഒരു വലിയ കൊള്ളയായി ഈ കേസ് മാറുക തന്നെ ചെയ്യും.